അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
ശരണമന്ത്രങ്ങളുമായി വീണ്ടും ഒരു മണ്ഡലകാലം എത്തുമ്പോൾ അയ്യപ്പ ദർശനത്തിനായി പോകുന്നവർക്ക് വിപുലമായ സൗകര്യങ്ങളോടെ ഇടത്താവളമൊരുക്കി അയ്യപ്പ സേവാ സംഘം. കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രത്തിൽ അയ്യപ്പ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് സ്വാമിമാർക്ക് ഇടത്താവളമൊരുക്കിയത്. ഇടത്താവളത്തിന്റെയും അന്നദാനത്തിന്റെയും ഉദ്ഘാടനം ശ്രീ നിത്യാനന്ദ യോഗാശ്രമം കൊണ്ടവൂർ മഠാധിപതി ശ്രീ ശ്രീ യോഗാനന്ദ സരസ്വതി സ്വാമിജി നിർവഹിച്ചു. ക്ഷേത്രം അധികൃതർ പൂർണ്ണകുംഭം നൽകിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. വൃശ്ചിക സംക്രമം മുതലാണ് മണ്ഡലകാലം തുടങ്ങുന്നത്. നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്തുള്ള ശബരിമല ദർശനമാണ് മണ്ഡലകാലത്ത് പ്രധാനം. ഡിസംബർ ഇരുപത്തിയാറിനാണ് മണ്ഡലപൂജ. അയ്യപ്പന്മാർക്ക് മാലയിടാനും കെട്ടുനിറയ്ക്കാനും സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാർക്ക് വിശ്രമിക്കുവാനും ഭക്ഷണം കഴിക്കുവാനുമൊക്കെ ക്ഷേത്രമുറ്റങ്ങളിൽ ഇടത്താവളം ഒരുക്കിയിട്ടുണ്ട്. നവംബർ പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊൻപത് വരെയാണ് ഇടത്താവളവും അന്നദാനവും ഒരുക്കിയിട്ടുള്ളത്. അന്നദാനത്തിന്റെ സമയം രാവിലെ ഏഴ് മണി മുതലും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതലും വൈകിട്ട് ആറ് മുപ്പത് മുതലുമാണ്.
ഇങ്ങനെയുള്ള ഈശ്വരീയ കാര്യത്തിൽ നമ്മൾ നമ്മൾ ഇടപെടുത്തിയാൽ അപ്പം നമ്മൾക്ക് അതൊരു ടാക്സ് ചെറിയ അടച്ചതുപോലെയാവും. അതുപോലെ നമ്മൾ വ്രതം എടുത്ത് ഭഗവാനെ ദർശനം ചെയ്യുന്ന ആ ജ ഭക്തജനങ്ങൾക്ക് നമ്മൾ ചെയ്യുന്ന സേവ അതിനും അധികമാണ്. ദാനം എങ്ങനെ ചെയ്യണം? ശ്രദ്ധയാ ശ്രദ്ധ കൊണ്ട് ചെയ്യണം. ദാനം പശ്ചാത്താപമില്ലാതെ ചെയ്യണം. പശ്ചാത്താപ ബുദ്ധിയോട് ചെയ്താൽ അത് നല്ല ദാനമല്ല. ദാനത്തിലും അന്നദാനം അന്നദാനം വിശേഷദാനമാണ്. അന്നദാനം പ്രധാനമാണ്. അന്നദാനം പ്രധാനം എന്താണ് വിശേഷം? കാരണം ഇനി നിങ്ങൾ ഒരാൾക്ക് ഒരു ലക്ഷം കൊടുത്താൽ എന്നെ ഒരു ലക്ഷം കിട്ടിയാലും കൊള്ളാമെന്ന് തോന്നും. ഒരു ഒരു പൗണ് സ്വർണം കൊടുത്താൽ ഇന്നൊരു പൗണ് കുറച്ച് കിട്ടിയാലോ, ഇനി ഒത്തിരി കിട്ടിയാലോ എന്ന് തോന്നും. എല്ലാ ദ്രവ്യങ്ങളും എന്ത് കിട്ടിയാലും ഇനി ഒത്തിരി കിട്ടിയാലോ കിട്ടിയാലോ എന്നൊരു മനസ്സിലൊരു ആഗ്രഹം നിൽക്കും. പക്ഷേ അന്നദാനം അങ്ങനെയല്ല. കഴിച്ച് വയറെന്ന് പറഞ്ഞാൽ മതി എന്നുള്ളൊരു തൃപ്തി വരുന്ന ദാനമാണ്. തമാശയ്ക്ക് രണ്ട് രണ്ട് പറയും, ഒന്ന് അന്നവും ഒന്ന് അടിയും, രണ്ട് മതി മതി എന്ന് പറയുന്ന ദാനമാണ്.
കൊയ്യം ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. K C Soman Nambiar, P K Madhusoodanan, doctor M Hariprabha, P K Balakrishnan, T K Rajendran, K P Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.